ഇതാണ് പൊന്നാനിക്കാരുടെ ദേശീയപ്പമായ മുട്ടപ്പത്തിരി. ഇപ്പൊ നോമ്പിനാണ് ഇവിടെ ഉള്ളത് കണ്ട. ഇതിപ്പോ ഉള്ളത് പൊന്നാനി മുക്കാടിയിലെ റിസ്വാന ടീ സ്റ്റാളിലാണ്. മുട്ടപ്പത്തിരി ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഒരെണ്ണത്തിന് 4 രൂപയാണ് ഇതിന്റെ വില. ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് വളാഞ്ചേരി, തിരൂര്, കുറ്റിപ്പുറം, എടപ്പാൾ അവിടെ നിന്നൊക്കെ പൊന്നാനിയിലേക്ക് ആളുകൾ വരവുണ്ട്. മാത്രമല്ല പൊന്നാനിയിൽ നിന്ന് 100, 200, 500ഒക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടുപോയി അവിടെ പോയി 10 രൂപക്കൊക്കെ വിൽക്കുന്ന സാധനമാണ് നാടൻ പൊന്നാനി മുട്ടപ്പത്തിരി. പൊന്നാനിക്കാരുടെ ദേശീയ അപ്പാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ട രൂപമൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ഇതിപ്പോൾ പൊന്നാനിയിൽ ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തിരക്കായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കടയിൽ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് മുട്ടപ്പത്തിരിയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പം തീരും. വെറും 4 രൂപയുള്ളൂ. വെറും 4 രൂപയാണ് ഇതിൻ്റെ വില. വെറും 4 രൂപ. ഇപ്പോഴത്തെ കാലത്ത് മിഠായി പോലും കിട്ടാത്ത ഒരു വിലയാണ് ഇത് കൊടുക്കുന്നത്. ഇതാണ് മുട്ടപ്പത്തിരി മാസ്റ്റർ. കുറേ കാലമായി ഇവിടെ. ഞാൻ കഴിഞ്ഞ 2-3 പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1-2 വീഡിയോ ഒക്കെ നല്ല വൈറലായിരിക്കണം. ഈ വീഡിയോ നല്ല വൈറലാവും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് പൊന്നാനി മുക്കാടിയിലെ റിസ്വാന ടീ സ്റ്റാളാണ്. 4 രൂപയുള്ളൂ. ഒട്ടുമിക്ക ആളുകൾ ഇതിൻ്റെ കൂടെ ബീഫ് കറിയൊക്കെ കഴിക്കും. പക്ഷെ ഇത് വെറുതെ കഴിക്കാനാണ് ടേസ്റ്റ് അല്ലേ? ഇതിന്റെ പ്രത്യേകത ഗ്യാസുമിലൊന്നുമല്ല കേട്ടോ. നമ്മളെ നാടൻ കടകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വിറകടപ്പിൽ ഉണ്ടാക്കുന്ന സാധനം. അത്രയും വിറകടപ്പിൽ എന്തുണ്ടാക്കി കഴിഞ്ഞാലും ടേസ്റ്റാണല്ലോ പൊതുവെ. അപ്പോൾ ആവശ്യമുള്ളവർ വരാ, വാങ്ങിക്കുക. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഫേവറേറ്റ് ആണ് പൊന്നാനിത്തെ, ഇഷ്ടം പോലെ ഉണ്ട്.
अच्छा छीलियो नहीं तो काट दियो।